മെയ്ക്കണേ ദാ പീലിയു മായിൽ മേൽ തോന്തും മേനിയും തെയ്തേ പിടിത്ത ദണ്ഡും കൈയും മേയും എന്നേക്കും വാഴ്കവേ. തെയ്തേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തേ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തേ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്തേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തോമേ. തെയ്തേ പാട്ടുടൻ പാണിപ്പുടവ പവിഴമൂത്തു മാലയും തെയ്തേ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തെയ്തേ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തെയ്തേ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾ താകൃതി തത്താ തിമൃതത്തേ. അരുൾ ചെയ്തിതാചാരമേ എങ്ങു നിന്നേന്നും ഒതിത്തെ അരെന്നു മാതേന്നേന്നുമേ വിധമേതേന്നും ഒതിത്തെ വിധമേത് നീ അറിക അരജൻ ചോഴൻ ഒതിത്തെ വിധി വിഷയം പ്രതി ആ അടിയാർ വന്നു ഒതിത്തെ കഴിവതിനൗവനമേ എന്നരുൾ ചെയ്യുക ഒതിത്തെ കരുതിയതിന്നൊരുവ വഴിയെ പോവാൻ ഒതിത്തെ ഇവരിത് ചൊന്നതിന് ഉത്തരമൻപാൽ ഒതിത്തെ ഇതം വരുമാരരുൾ ചെയ്തതിതുമാറാൻ ഒതിത്തെ ഇടമതിൽ നിന്നരന നഴിക മുൻപേ ഒതിത്തെ ഇടമതിൽ നിന്നൊരു തച്ചാത്താകൃതിത്തയത്തിത്തയത്തയത്തേ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ തിഥി എന്നതും പാഴായിട്ടേകുന്നു. ദൈവമേ തിഥി നാണമില്ലാതുള്ള നായനുണ്ടാതിക്ക് തിഥി നാളില്ലേ കോളില്ലേ നന്നായി ചെൽക്കിലെ തിഥി മറ്റെല്ലാ നാട്ടിലും മാറാനേ ഈരണ്ട തിഥി മറ്റവൻ മാരെല്ലാം മാറാതെ പോകുന്നു. തിഥി മറ്റെല്ലാ നാട്ടിലും മാറാനേ ഈരണ്ട തിഥി മറ്റവൻ മാരെല്ലാം മാറാതെ പോകുന്നു. തിഥി മായനെ പോലനെ മായോനെ കൽപ്പിച്ചു തിഥി മറ്റവൻ കൂറ്റനായി മാലൊഴി താകൃതി തത്താ തിമൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമയുണർത്തിച്ച നേരം തിഥി എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി. തിഥി നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ടാതിഥി നിന്നോടു കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തിഥി മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പഴൽ നിനക്കഴൽ വേണ്ടാതിഥി മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മത്സ്യം ജന്തുക്കളല്ലോ തിഥി നിന്നുടെ നോക്കും നിലവുകളും നോക്കും ഭാഷയറിഞ്ഞുതകീടും തിഥി നിന്നിനവെല്ലാം എന്നിനവല്ലോ നീ ഉറക്കാക്കുലം വേണ്ടാതിഥി എന്നതിനാൽ ഇപ്പോൾ ഞാനിന്നു നിന്നെയും വിറ്റുവില വാങ്ങിയെന്നാൽ തിഥി എഴുമൊഴികളേതും തികപ്പനായി ചിട്ടുകൊടുക്കുന്നു വേറെ തിഥി ഈ മൊഴിയാവാൻ കേട്ടുടനൻപിൽ അതിപെരിയോനെ തകുതേയ തിന്തക തിമൃതത്തെ. ആനന്ദം വരുമാറ് മാലാഖമാർ തിത്തേതാര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു. തേ തിത്തേ തിത്തേകതയത്തേ ആചാര ജാടര മാടക്കും പോലെ തിത്തേതാര ആകായാൽ കൂടി പൊതിയുന്നപ്പോൾ തേ തിത്തേ തിത്തേകതയത്തേ ആത്മാവും ജാടരത്തിൽ പൂരിച്ചുടൻ തിത്തേതാര ആലസ്യം കൂടാതുയർത്തു രാജൻ. തേ തിത്തേ തിത്തേകതയത്തേ ആരൂരിയോനെ സ്തുതി ചെയ്യിച്ചവൻ തിത്തേതാര ആരോടു ചൊല്ലാതവനെ നോക്കി തേ തിത്തേ തിത്തേകതയത്തേ ആ പെട്ടോരു മുനി വരൻ തന്നെ കണ്ട് തിത്തേതാര കുമ്പിട്ടു നിന്നവർ കേട്ടും നീക്കി തേ തിത്തേ തിത്തേകതയത്തേ. മനഗുണമുടയവനരുളാർ വാനവർ മഹിമയോടെത്തിയ നഞ്ഞുടനെ എത്തിത്തൈ മർദ്ദല നേരിക്കെടുമതിനൊരു തേരതിൽ മംഗളമായവർ പുകീച്ച് എത്തിത്തൈ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കെ എത്തിത്തെ കരുണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മനസ്സിതു ബാധിച്ച് എത്തിത്തൈ നലമുട് പലവക കിന്നരമഴുക നന്ദുണിയും കള പലതരമേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തീ വൻവിനയൊഴിയ പെരുവനരുൾ വഴി തിറമോട് തേടി പുലരാമേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തീ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ച് എത്തിത്തേ വെച്ച് തരമിത് മക്കളും അനുദിനം അരുൾ വഴിക്കു നടപ്പവരെ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തീ വൻവിനയൊഴിയ പെരുവനരുൾ വഴി തിറമോട് തേടി പുലരാമേ തീത്തി തക തക തീത്തി തക തക തീത്തി തക തക തീത്തി തീ തിത്ത തക തികതത്താം തിക തക തക തികതത്താം തിത്തത്താം തിത്തത്താം തിത്തത്താ തിത്താ തിമൃതത്തേ.